Hi, hello, നമസ്കാരം. I am Rajitha, Rajitha from ഒഡീഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Odia special ambula. ആമ്പുലോ എന്ന് പറഞ്ഞാൽ പച്ച മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. നമ്മൾ മാങ്ങ സീസണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങാക്കറിയൊന്നും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ പറയുന്ന ഈ ആമ്പുലോ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. വേണമെങ്കിൽ നമുക്ക് മാങ്ങയുടെ എന്ത് കറികൾ വേണമെങ്കിലും ഉണ്ടാക്കാം, ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ ബോട്ടിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാ ഞാൻ ആ മാങ്ങ തോലൊക്കെ നന്നായിട്ട് ചെത്തി രണ്ടായി കീറി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായി കഴുകി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, ഇത് എത്ര മതി. ഉപ്പ് ഉപ്പ് കുറച്ചധികം തന്നെ വേണം, നമ്മൾ ഉണക്കി സൂക്ഷിക്കാനല്ലേ, അതുകൊണ്ട് ഉപ്പ് കുറച്ചധികം വേണം. ഇതാ ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ദിവസം ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ, രാത്രി മുഴുവൻ ഇങ്ങനെ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഇത് വെയിലത്ത് ഉണക്കുക. ഇതിങ്ങനെ ഒരു ദിവസം വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളം വരും. ഉണക്കിയതിന് ശേഷം വീണ്ടും രാത്രി ഇത് കൊണ്ടുവന്നിട്ട് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. ആ ഉപ്പ് ഉപ്പ് വെള്ളം മാങ്ങയിൽ ശരിക്കും പിടിക്കും. അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ വെള്ളവും വറ്റും, മാങ്ങ ഉണങ്ങി വരികയും ചെയ്യും. പിന്നെ അല്ലാതെ തന്നെ ഉണക്കി ഒരു അഞ്ചാറ് ദിവസം ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ആമ്പുലോ ആയി കിട്ടും. ഉണക്കിയതിന് ശേഷം ഞാൻ ഇനി കാണിച്ചു തരാം. ആണ് നമ്മൾ പത്ത് ദിവസം ഉണക്കി വെച്ച മാങ്ങ, ഒഡീഷയിൽ പറയുന്നത് ആമ്പുലോ. അപ്പം ഇതാണ് നമ്മുടെ ആമ്പുലോ. ഇതാ ഇതുപോലെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ഇത് നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. ഓൾ എന്ന ഓപ്ഷനിൽ പോയാൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നവരേക്കും bye. Thank you for watching my channel.